എഴുന്നേറ്റ് പോവുക. ഞാൻ എഴുന്നേറ്റ് പോണവരോട് ഓരോരുത്തരോടായിട്ട് ഞാൻ ചോദിച്ചു, എന്നോടൊന്നും പറയാനില്ല, എന്നോടൊന്നും പറയാനില്ല എന്ന്.
കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഉം. അപ്പം അതിലേറ്റവും വാല്യുബിളായ ഗിഫ്റ്റ് എന്ന് പറഞ്ഞത് ആൽസൂട്ടൻ തന്ന റോസാപ്പൂ തന്നെയുണ്ട്. എനിക്ക് ആ അവനത് ഓർത്ത് വെച്ച് അന്നേരം തന്നല്ലോ. അപ്പം ഉം, പിന്നെ ചേട്ടൻ രാവിലെ ഒരു ഉമ്മ തന്നിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേയുടെ അന്ന്.
ആ,
അതും
അത് കിട്ടി അല്ലേ?
ഉം.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Bindu സിസ്റ്ററിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അപ്പൊ അതേ കേക്ക് ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് രണ്ടു മാസം മുമ്പേ പറഞ്ഞു, ജനുവരി ഒമ്പതാം തീയതി എൻ്റെ ബർത്ത്ഡേ, ജനുവരി ഒമ്പതാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. ഞാൻ ഈ വീട്ടിലുള്ള ഓരോ മനുഷ്യന്മാരോടും ഞാൻ പറഞ്ഞതാ.
ഇവിടെ
ജനുവരി ഒമ്പതാം തീയതി വന്നു രാവിലെ എഴുന്നേറ്റിട്ട് എല്ലാവരും കിടക്കപ്പായിന്ന് എഴുന്നേറ്റ് പോവുക. ഞാൻ എഴുന്നേറ്റ് പോണവരോട് ഓരോരുത്തരോടായിട്ട് ഞാൻ ചോദിച്ചു, എന്നോടൊന്നും പറയാനില്ല, എന്നോടൊന്നും പറയാനില്ല എന്ന്. ചേട്ടനോടും ചേട്ടൻ എഴുന്നേറ്റ് പോയപ്പോ ഞാൻ ചേട്ടനോട് ചോദിച്ചു, എന്നോടൊന്നും പറയാനില്ല. അന്നേരം എന്നോട് പറയാ, പോയി ചായ ഇടാൻ. ഒരുത്തിനെ ഉറ ഉറക്കത്തില് ഉറങ്ങി കിടക്കുന്ന ഒരുത്തിനെ ഇവിടെ കുത്തി എണീപ്പിച്ചിട്ട് ഞാൻ ചോദിച്ചു, എടാ എന്നോടൊന്നും പറയാനില്ലടാ എന്ന്.
അപ്പൊ ഞാൻ പറഞ്ഞു ഹാപ്പി ബർത്ത്ഡേ എന്ന്.
ആ ഇല്ല, ഞാൻ പറഞ്ഞു, എടാ ഇന്നെന്റെ ബർത്ത്ഡേ ആടാന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു പറഞ്ഞേ.
അന്നേരം ഹാപ്പി ബർത്ത്ഡേ എന്ന്.
ആ, അല്ല, അതിന് മുമ്പ് ഞാൻ പറഞ്ഞു.
എന്നിട്ട് ഇവൻ എനിക്കൊരു കാർഡ് പോലും ഉണ്ടാക്കി തന്നില്ല, ഒരു കാർഡ് പോലും.
ഏ പോവാന്നില്ലേ?
എന്നിട്ട് അവൻ പിറ്റേന്ന്
പിറ്റേന്നോ? അന്ന് തന്നെ
ജനുവരി പത്താം തീയതി പിറ്റേന്ന്
ജനുവരി ഒമ്പതാം തീയതി. ആ ശരിയാ.
ജനുവരി പത്താം തീയതി അവൻ എനിക്കൊരു പൂ സംഘടിപ്പിച്ചോണ്ട് തന്ന്. എന്നെ എൻ്റെ പുറകിൽ യുദ്ധം നടക്കണത്, എൻ്റെ മുടിയെ പിടിച്ചാ നിങ്ങൾ രണ്ടുപേരും വലിച്ചു കളിക്കണത്. അപ്പൊ ഞാൻ എന്നിട്ട് കരഞ്ഞ് നല്ലോളിച്ച എൻ്റെ ബർത്ത്ഡേ എൻ്റെ ബർത്ത്ഡേ ജനുവരി ഒമ്പതാം തീയതി ആയിരുന്നു, എൻ്റെ ബർത്ത്ഡേ ജനുവരി ഒമ്പതാം തീയതി ആയിരുന്നു എന്ന് പറഞ്ഞ് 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 എനിക്കൊരു കേക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടതാ. ഹാപ്പി ബർത്ത്ഡേ മമ്മി എന്നൊക്കെ പറഞ്ഞ് ഇവൻ തന്നെ എഴുതി. ഞാൻ എഴുതിക്കണം എന്നൊന്നും വിചാരിച്ചല്ല, ഒരു കുഞ്ഞു കേക്ക്. ഇത് ഏതാ, ഇതെന്തായിരുന്നു? ബ്ലൂബെറി.
ബ്ലൂബെറി അല്ല, വയലറ്റ് ബെറി.
നമ്മുടെ നമ്മുടെ ബ്രദേഴ്സ് കേക്കിലേക്ക് നിന്നും എന്നിട്ട് എന്നെ കൊണ്ടുപോയി എനിക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കേക്കും വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഈ രണ്ടുപേരും കൂടെ എന്നെ വിളിച്ചോണ്ട് പോയിട്ട്. അപ്പം നമുക്ക് ഏതായാലും കേക്ക് കട്ടിങ്
കേക്ക് അങ്ങ് മുറിക്കാം. അതാ
കേക്ക് കട്ടിങ് സെറമണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ പിടിച്ചേക്കാം,
ഞാൻ തന്നെ മുറിച്ചോളാം.
ഞാൻ പിടിച്ചേക്കാം.
Happy birthday to me, happy birthday to Me happy birthday to me, happy birthday.
To you, happy birthday to Happy birthday. ഞാൻ തരുന്നുണ്ട്.
ഇങ്ങോട്ട് നീങ്ങുവാ.
മീശ വേണോ?
എന്നാ എനിക്ക് മതി. ആ ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് തരുവാ.
ഇതൊന്ന് തിന്നു.
വെറുതെ അങ്ങോട്ട് പോവാ.
പറഞ്ഞു കൊടുക്കാൻ
അത് ഇവനെടുത്തോണ്ട് പോന്നോളൂ.
പാല്
ചേട്ടൻ സ്ക്രീനിൽ കാണണം.
അത് വെക്കണം.
കോഴി വേണോ?
അത് പിന്നെ എടുക്കാടാ.
ഓ, എന്താ ഒന്ന്.
എന്നതാടാ ഇത്? ന്യൂ ഇയറിന്റെ കേക്ക് ഇന്ന് ഫ്രിഡ്ജിൽ നിന്ന് മാറ്റപ്പെടും. നാളെ ഇത് കോഴികൾക്ക് കൊടുക്കുന്നതായിരിക്കും. വയറ് നിറഞ്ഞു. ടിഷ്യൂ പേപ്പർ കൊണ്ട് തടാ. അപ്പൊ
ഉം, പിന്നെ എടുക്കാം. കട്ട്.
അപ്പൊ ചുമ്മാ ഒരു കേക്ക് കട്ടിങ് ഇട്ട് ഇനി കേക്ക് കട്ട് ചെയ്യാതെ ജന്മദിനം കടന്നു പോവണ്ടല്ലോ എന്നോർത്തൊരു കേക്ക് കട്ടിങ് ആണ് കേട്ടോ. അല്ലാതെ കാര്യമുണ്ടായ കാര്യമുണ്ടായിട്ടൊന്നും അല്ല. പിന്നെ ഇവര് എനിക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ തന്നെ പോയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് നോക്കി സെലക്ട് ചെയ്യുവായത്.
അതല്ലേ ഏറ്റവും നല്ലത്.
അല്ല, സർപ്രൈസ് ആയിട്ട് കിട്ടുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഞാൻ എൻ്റെ കൈ ഒന്ന് കഴുകിയിട്ട് വരാം. ഞാൻ എനിക്ക് നിങ്ങൾ നിങ്ങളെ ഗിഫ്റ്റൊക്കെ എടുത്ത് തന്നല്ല, ഞാൻ കണ്ടതാ, എന്നാലും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇങ്ങനെ ഒരു ബർത്ത്ഡേ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. ഞങ്ങളോട് സദയം ക്ഷമിക്കുക.
അല്ല, അങ്ങനെ കീറണ്ട മക്കളെ, അല്ലേ? കീറണ ഇങ്ങനെ പൊട്ടിക്കുക. അങ്ങനെ എന്തോരം എടുക്കും കൂടെ പിടിച്ചോണ്ട് പോയി.
ആൻസ് എനിക്ക് വാങ്ങിച്ചു തന്ന സാരിയാണ് ഇത്.
അടുത്തത്
ആൻസ് എനിക്ക് വാങ്ങിച്ചു തന്ന സാരിയാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഏത് സാരിയാണ് ഇഷ്ടമെന്ന് പറയണം കേട്ടോ എല്ലാവരും.
അടുത്ത സാരി.
ഇതൊരു ഷിഫോൺ സാരിയാണ് കേട്ടോ.
അച്ചുകുത്തൻ അച്ചുകുത്തൻ.
ഞാൻ അവിടെ കണ്ടപ്പോൾ വാങ്ങിയെന്നുള്ളൂ. നല്ല ഭംഗിയല്ലേ കാണാന്?
ഇതൊക്കെ കോളേജിൽ ഉടുത്തോണ്ട് പോകാനുള്ള സാരികളാണ് കേട്ടോ. ഇത് കോളേജിൽ ഉടുത്തോണ്ട് പോകാനുള്ള സാരികളാണ്. മാറിക്കേടാ. ഇതാ ഇത് പച്ച. ഇതൊക്കെ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. ഇത് ചേട്ടന് ഇഷ്ടപ്പെട്ട് തന്നതാണ് അല്ലേ? ചേട്ടന് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു തന്ന. എന്താ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. പിന്നെ അടുത്ത കാണിച്ചേ. പിന്നെ ഇതൊരു സാരി. ഇത് ഞാൻ ഇഷ്ടപ്പെട്ട് ഞാൻ കോളേജിൽ ഉടുത്തോണ്ട് പോകാൻ വേണ്ടി വാങ്ങിയതാ. ഷിഫോൺ ടൈപ്പാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണേ. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സാരി.
ചൂ ചൂട്ടൻ കണ്ടിട്ട് എടുക്കാതെ പോയ സാരി.
അഞ്ച്. ഇത് വേറൊരു സാരിയാണ് കേട്ടോ. സാരി നമ്പർ സിക്സ്, ആറാമത്തെ സാരി. എങ്ങനെയുണ്ട്? ഞാൻ ഇതിൻ്റെ ഒന്നും മുന്താണിയൊന്നും കണ്ടിട്ടില്ല. ആ നല്ല വിത്ത് ബ്ലൗസൊക്കെ ഉണ്ടെന്ന് തോന്നണം. നല്ല രസമുണ്ട് കേട്ടോ. കാഷ്വലായിട്ടൊക്കെ ഉടുക്കാൻ നല്ലതാണ്. കാഷ്വലായിട്ടൊക്കെ ഉടുക്കാൻ നല്ല സാരിയാണ്. ഇത് ആറാമത്തെ സാരി. ഇനി അടുത്തത് ഇത് ഏഴാമത്തെ സാരി.
ഓ
ഇതെനിക്ക് ഇത് ചേട്ടൻ എടുത്ത് തന്നെ. ഇതാണ് ചേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട് എടുത്ത് തന്ന സാരി. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായമൊക്കെ പറയണേ. ബ്ലാക്ക് ആഷ് കളറിൽ ബ്ലാക്ക് കളറ്. എന്താ ഇത് ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു സാരിയാണ്, മറൂൺ സാരി.
അത് ഇത് ഞങ്ങൾക്ക്
മെറൂണിലെ റെഡ് കളറ് ഡിസൈൻ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. കാണാൻ പറ്റില്ല പക്ഷെ. എട്ട് സാരി എനിക്ക് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തന്നു ചേട്ടൻ. പിന്നെ ചേട്ടൻ എനിക്കൊരു ചുരിദാർ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഇതായത് ചേട്ടൻ ആഷ് കളറ് ഒരു ചുരിദാർ വാങ്ങിച്ചു തന്നു. അതിൻ്റെ തന്നെ ഒരു ലെഗിൻസും ഒരു ടോ ഒരു ഷോളും കൂടെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. സാരിയെല്ലാം നമ്മൾ സീമാസ് വെഡിങ് കളക്ഷൻസിൽ നിന്നും എടുത്തത്. ചുരിദാർ വാങ്ങിയത് ടോപ്സിയ ടോപ്പ് കട മങ്ങാട്ട് കവല, അവിടെ നിന്നാണ് എനിക്ക് ചുരിദാർ എടുത്തു തന്നെ. ചുരിദാർ നല്ല രസമുണ്ട് കാണാൻ അല്ലേ? സിമ്പിളാ, സിമ്പിൾ ആൻഡ് ഹമ്പിൾ. ഈ ചേട്ടൻ എടുത്തു തന്നു. പിന്നെ ഇതതിൻ്റെ
ശാലം
അതിൻ്റെ ലെഗിൻസും ആ കളർ തന്നെ എടുത്തു. കാരണം ഈ ഓഫ് വൈറ്റ് കളർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അത് തന്നെ എടുത്തു തന്നു. ഇതഴിക്കാൻ ആർക്കെങ്കിലും അറിയാവോ? ഷോളിന് നീളമൊക്കെ ഉണ്ടോന്ന് നോക്കട്ടെ. നെറ്റിൻ്റെ ഷോളാണെങ്കിൽ ഈ ആഷ് കളർ എനിക്ക് ഒരെണ്ണം ഉണ്ട്, ഞാനത് എടുക്കാറും കൂടെ ഇല്ല. ആഷ് കളർ ഷോൾ എനിക്ക് ഒരെണ്ണം ഉണ്ട്. അത് ഈ ആഷല്ല, ഇച്ചിരി ലൈറ്റ് ആഷ.
ഓ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
നീളമുണ്ടല്ലേ?
ഉം, പിന്നെ
വിട്ടടാ, ലൂസാക്കിക്കേ,
അല്ല,
മാറിക്ക് നോക്കട്ടെ. ആ നല്ലല്ലേ ചേട്ടാ ചുരിദാറ്?
ഉം, കൊള്ളാം. ഉം, കൊള്ളാം. അതുകൊണ്ടല്ലേ ഇവിടെ എടുക്കാൻ പറഞ്ഞത്.
ആ എന്താ സൂപ്പറാ അല്ലേ ചേട്ടാ?
ഓക്കേ.
ഫൈവ് ആണോ?
ഉം. ആ, കൊണ്ടുവന്നിട്ട്
ആ നിക്ക,
ഉം. എന്നെ നിൽക്കാം.
പഠിപ്പിക്കാൻ പോണ.
നല്ല സാരിയാ.
നല്ല സാരിയാ, നല്ല റേറ്റുള്ള സാരിയാ ഇത്. ഞാൻ റേറ്റും വെയിറ്റും നോക്കിയൊക്കെ എടുത്തി തവണ. ഞാൻ അങ്ങനെ പന്ന സാരിയൊന്നും എടുക്കാൻ പോയില്ല. വർഷത്തിലൊരു ബർത്ത്ഡേ അല്ലേ ഉള്ളൂ.
ഉം, കഴിഞ്ഞില്ലേ?
ഇല്ല, കഴിഞ്ഞില്ല, കഴിഞ്ഞിട്ടില്ലാന്നേ.
ആ ആ
അവിടെ നിക്ക, എങ്ങോട്ട് പോവാ? ഇതെല്ലാം ഗ്രാൻഡായ ഒരു സാരിയാ ചേട്ടൻ എനിക്കെടുത്ത് തന്നെ. നല്ല കളറും
ഞാനാ ആ ഇത് വേറെ.
നല്ല
എനിക്കിഷ്ടപ്പെട്ട സാരി.
നല്ല രസമുണ്ട് അല്ലേ? എന്തിനു കൊടുക്കാൻ പറ്റിയ ഒരു സാരിയാ. ക്ലിപ്പൊക്കെ ഉണ്ടോ
അതല്ലേ പറഞ്ഞ ഫ്രീ ആയിട്ട് ക്ലിപ്പ് എടുക്കുന്നത്, അതെടുക്കുവാണെങ്കിൽ
ഇതില്? വിത്ത് ബ്ലൗസ് കാണും.
നല്ല സാരി.
ആയിരം.
പിന്നെ ഇത് ബില്ല് അടിച്ചോണ്ടിരുന്നപ്പോ ഞാൻ കൊണ്ടു കൊടുത്തൊരു സാരിയാ.
അത് ഞാൻ കണ്ടിട്ട് എടുക്കാതെ പോയി.
ഞാൻ ഇതിന്റെ കസവ് കണ്ടിട്ടാ, കാരണം ഞൊറിഞ്ഞിതിങ്ങനെ വന്നു കഴിയുമ്പോ ഈ സാരി സൂപ്പറാവും. ഈ ഒരു കസവ് ബ്ലാക്ക് കളറ് ഞൊറിഞ്ഞിങ്ങ വന്നു കഴിയുമ്പോഴേ നല്ല നല്ല തുണിയാ, ഒരു സൈസ് സോഫ്റ്റ് സിൽക്ക് പോലത്തെ, ഭയങ്കര ഒഴുകി കിടന്നോളും അവിടെ കണ്ടോ. എനിക്കിഷ്ടപ്പെട്ടു ഈ സാരി.
അങ്ങനെ ഞാൻ എടുത്തതാ ഈ സാരി. എനിക്ക് ബർത്ത്ഡേക്ക് ചേട്ടൻ വാങ്ങിച്ചു തന്നതാ. പിന്നെ ഇത്
അത് കാണിച്ചല്ലേ കൊച്ചാ, എനിക്ക് നല്ല വണ്ടി വണ്ടി വെക്കില്ല. നീ പറയുന്ന കഴിയുന്നേ നീ അതല്ല.
വേണ്ട, ചേട്ടനെ ഒന്ന് ഉടുപ്പിക്കട്ടെ.
ഇത് ഇത് വെച്ചാ ഇത് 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 നീ പറഞ്ഞു വെച്ചല്ലേ?
ആ ഈ പച്ച ഞാനെടുത്ത കോളേജ് കൊടുത്തോണ്ട് പോകാൻ വേണ്ടി.
ഇത് ഒഴി കിടക്കുന്നു.
ഇതെനിക്കിഷ്ടമാ, നല്ല രസമുണ്ട് ഇത്. ഇതാ
എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ സാരിയാണ് ഞാൻ മേടിച്ചത്.
ചേട്ടനെടുത്തത്.
ആ, നല്ല അത് നല്ലൊരു ഇതാണ്.
ചേട്ടൻ എടുത്തതെന്ന ചുരിദാറും ചേട്ടനെടുത്തതെന്ന്
അമ്മേ അമ്മേ അമ്മേ, സാധാരണ എല്ലാരും വായും കൊണ്ടല്ലേ ബലൂൺ വീർപ്പിക്കാറില്ല. ഞാൻ റെക്കോർഡ് പിടിച്ചു, മൂക്കും കൊണ്ട് ബലൂൺ വീർപ്പിച്ചു. നോക്കല്ലേ ഗൈസ്, മൂക്കും കൊണ്ട് ബലൂൺ വീർപ്പിക്കാൻ പോവാ. ആദ്യത്തെ റെക്കോർഡായിരിക്കട്ടെ.
ഇത് ചേട്ടനാ എൻ്റെ.
ഉണ്ട്, ഞാൻ ആദ്യത്തെ
കൂട്ടി കൂട്ടുക.
ഇതെന്റെ ആനിസുകൂട്ടനാ.
ആഴ്ച കുത്തി മാമീന്ന് എത്തേണ്ട ഇറക്കട്ടെ.
ഇല്ല, ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് കഴിക്കാം.
നമ്മൾ ഫുഡ് വാങ്ങിച്ചോണ്ട് പോന്നു.
ഇവിടെ അമ്മേ
എന്താ?
നമ്മളിന്ന് വീട്ടിലൊ എടാ പറഞ്ഞ കേക്ക്, നമ്മളിന്ന് ഫുഡ് വാങ്ങിച്ചോണ്ട് പോന്നു.
അമ്മേ അമ്മീ അമ്മീ,
നമ്മൾ വീട്ടിലുണ്ടാക്കിയില്ല. നമ്മള് പൊറോട്ടയും എല്ലാം കിട്ടിയോടാ പറഞ്ഞോട്ടെ. അതിനെ മുടി മുടി കളയല്ലേ, ഇവനാണെന്റെ മുടി.
അച്ഛൻ ചേട്ടനെ കണ്ടു.
അപ്പൊ നമ്മള് പൊറോട്ടയൊക്കെ നമ്മൾ വാങ്ങിച്ചോണ്ട് വന്ന് അപ്പൊ നമുക്ക് കഴിക്കാം.
ക്ലോസ് ചെയ്യാം.
അപ്പൊ ബർത്ത്ഡേ വിഷസ് നേർന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അവൻ ബിരിയാണി അല്ലല്ലോ ചേട്ടാ വാങ്ങിയേ, അവൻ അൽഫാമല്ലേ വാങ്ങിയേ.
പിന്നെ അതെ.
നമ്മൾ പൊറോട്ടയും വാങ്ങിച്ചു.
ആണോ? പെരി പെരി ചിക്കനാ.
ആൻസൂട്ടൻ വാങ്ങിയത് അൽഫാമാണ് കേട്ടോ. നമ്മൾ പൊറോട്ട വാങ്ങിച്ചു. അമ്മച്ചി അമ്മച്ചിയുടെ പാത്രത്തിലേ ഉണ്ണുള്ളൂ. അമ്മച്ചിക്ക് ഒരു സ്റ്റീൽ പാത്രമുണ്ട്.
ഒരെണ്ണം മതി. തിന്നോന്നറിയാൻ പാടില്ല.
ഓ അമ്മച്ചി ഒരെണ്ണമൊക്കെയാണോ കഴിക്കുള്ളൂ?
എന്ത് കേട്ടോ?
ചേട്ടൻ ഒരെണ്ണം കഴിക്കൂലേ?
ആ കസേരയിൽ എടുക്കാം.
ഞാൻ ഇവിടെ അടിക്കണുണ്ട്.
മതി മതി.
ഞാൻ എടുത്തോണ്ട് വരാം.
എനിക്കുണ്ടോ സാധനം പൊട്ടിച്ചിട്ട് പോരണം.
ഇത് സാധനപ്പാണോ?
ആ, എടുത്തോ.
എനിക്കിച്ചിരി തരുമോ? എന്നാ
അയോണൈസ് ആണോ? അയോണൈസ് ഏ വേണാമേ, ഏതായാലും മയണൈസ് ഒരു ദിവസമല്ലേ ഇരിക്കുള്ളൂ.
കുറച്ച് കഴിക്കാം.
അപ്പൊ മൊത്തം എടുത്തേക്കാം.
ഞാനേ പിന്നെ കേട്ടോ.
ഊറ്റി വാർക്കുവാ ഞാൻ mayonnaise.
ഇതാണ് chilli chicken with gravy, less gravy.
മതി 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 മതി.
ലെസ് ഗ്രേവിയോ?
ഗ്രേവി ഇല്ല.
ഈ ഗ്രേവി എടുക്കണല്ലേ? എടുക്കണോ?
ആ എടുക്ക എടുക്ക, ആ എടുക്ക.
ഏ, എന്നൊരു പാത്രം വേണ്ടേ?
ഒരു പാത്രം എടുത്തെടുത്തിട്ടോ, ഒരു ചരുവം.
ഏത് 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 കൂട്ടിലേക്ക് വേസ്റ്റ് ഇടാൻ പറഞ്ഞേ?
ബീഫ് ഫ്രൈ വേണമെങ്കിൽ ഇങ്ങോട്ട് നീട്ട്, അപ്പം തരാം. അമ്മച്ചിയുടെ പാത്രം കാണിക്ക. നിനക്കെന്നാ വേണ്ടേ?
Beef fry.
നിനക്ക് ചിക്കൻ ഇല്ലടാ?
ഞാൻ ഇച്ചിരി ഇടണ, അത്ര വേണ്ട, രണ്ട് പീസ് മതി.
ഇട്ട് കൊടുക്കല്ലേ.
കൊണ്ടുപോയി തിന്ന.
അവിടെ ഇരിക്കാം.
ബീഫ് ഫ്രൈ ഇച്ചിരി തിന്നു.
വേണ്ട.
ആ ഞാൻ സ്നേഹത്തോടെ വിളമ്പുന്നല്ലേ.
ബീഫ് ഫ്രൈ
എടാ എനിക്കൊരു പാത്രം കൊണ്ടുതരാൻ പറഞ്ഞായിരുന്നു, ഒരു ചെരുവം.
എന്നാ
ഈ ഗ്രേവി ഇടാനാണ് ഞാൻ പൊറോട്ട തിന്നെ.
ഒരുപാട് കമത്തി വെച്ചിട്ടുണ്ടാ.
ഏ അമ്മച്ചി അവിടെ ഇരിപ്പുണ്ട്. അമ്മച്ചി മേശപ്പുറത്തൊന്നും വെച്ച് കഴിക്കാറില്ല. അമ്മച്ചി എന്നാ മേശപ്പുറത്ത് വെച്ച് കഴിക്കാത്തത്?
മേശയുണ്ടോ ഇവിടം വരെ?
ഉണ്ടല്ലോ അമ്മച്ചി കസേര നീക്കി വെക്കാലോ. അമ്മച്ചി ഒരിക്കലും മേശപ്പുറത്ത് വെക്കാറില്ലോ. അതെന്താ കാരണം എന്ന് പറ.
വെച്ചു പോരെ.
അമ്മച്ചിക്ക് അങ്ങനെ കൈ പിടിച്ച കഴിക്കുന്ന ഇഷ്ടമെങ്കിൽ കഴിച്ചോ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ചുണപ്പൊന്നുമില്ല. ചുമ.
മേശയുണ്ടോ അവിടം വരെ? അത് കസേര അങ്ങ് ദുനിയാവി കൊണ്ടിട്ടിട്ട് പറയും. കൈ പിടിച്ച് കഴിച്ചോ. അമ്മച്ചിക്ക് കൈ പിടിക്കണമെങ്കിൽ ഇവിടെ തന്നെ ഇരിക്കണമെന്നില്ല, ആ സൈഡിലൊക്കെ ഇരിക്കാം.
ഒന്നുണ്ടാക്കി.
അമ്മച്ചിക്ക് ഇഷ്ടമല്ല. ഇത് മുട്ടയുടെ ആണോ ബീഫിൻ്റെ ആണോ ചേട്ടാ? ആ നോക്കിയിട്ട് പറ.
ഇത് വേണോ അമ്മ ചിക്കൻ?
എനിക്കും വേണ്ട.
വേണോ?
ബീഫിൻ്റെ
നിന്റെ ഫുഡൊന്ന് പറഞ്ഞാടാ, നിന്റെ ഫുഡ്
അൽഫാമ
ബീഫിൻ്റെ ബീഫിൻ്റെ ബീഫിൻ്റെ
കാണിച്ചേ.
ഞാൻ വാങ്ങി.
അവ അവൻ ഇത് മതിന്ന് പറഞ്ഞ്, അവൻ ഇത് മതിന്ന് പറഞ്ഞു.
ഞാൻ താമസിച്ചാട്. ഞാൻ ചുമ്മാ വാങ്ങിച്ചാലോന്ന് വേണ്ടി ചോദിച്ചത്, അപ്പൊ വാങ്ങിച്ചു തന്നു.
നീ കിട്ടുമെന്ന് ഓർത്ത് പറഞ്ഞല്ല.
അല്ല.
ഓക്കെ, ബീഫിന്റെ ഗ്രേവിയല്ലേ?
ഇവിടെ വൈകുന്നേരം മുട്ട ഗ്രേവി തരില്ല.
ആണോ?
എന്നാണ്ടത്?
അൽഫാമ
ഞാൻ വേണ്ട.
ഇത്ര എടുക്ക.
അത് നീ തിന്നു.
Chilli chicken,
ചില തിന്നാന്നേ.
beef fry, പൊറോട്ട.
chicken തന്നെ, വേറൊന്നുമല്ല. ഇത് ചവണപ്പ് ചവണപ്പ് ഏഴപ്പ് ഏഴ് മുകളിൽ.
എന്നതാ? എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ട് അവസാനം എല്ലാവരും എഴുന്നേറ്റ് പോകും.
അതല്ല, അത് മതി.
ആ
അങ്ങനല്ലേ? അമ്മ അമ്മമാര് വിളമ്പി തന്നിട്ട് ലാസ്റ്റ് ഏറ്റവും.
ആ സ്വഭാവം കൊള്ളൂല.
ഉം.
ആ നമ്മളൊറ്റപ്പെട്ടു, അതൊക്കെ അങ്ങ് പണ്ട്.
ഓ.
നമ്മളെ പാലാവും
ചച്ചി.
ശശിയോ?
ശശി.
ഞാൻ ആദ്യം പറഞ്ഞു.
എനിക്ക് ശശിയാവാൻ തീരെ താല്പര്യമില്ല. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിക്കുവാണ്.
കഴിച്ചിട്ട് വരാം.
അപ്പം വേറെ ഒന്നും ഇനി പറയാനില്ല. ഇതൊക്കെയായിരുന്നു നമ്മുടെ ബർത്ത്ഡേ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഉം. അപ്പം അതിലേറ്റവും വാല്യുബിളായ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ആരിസോട്ട് നിന്ന് റോസാപ്പൂ തന്നെയുണ്ട്. എനിക്ക് ആ അവനത് ഓർത്ത് വെച്ച് അന്നേരം തന്നല്ലോ. അപ്പം ഉം, പിന്നെ ചേട്ടൻ രാവിലെ ഒരു ഉമ്മ തന്നിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേയുടെ അന്ന്.
ആ.
അതും
അത് കിട്ടി അല്ലേ?
ഉം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീണ്ടും വി- പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഡിസൈനിങ്ങോ
Bindu'Zz
Bindu'Zz DreamZz.
Bye.
ചേട്ടൻ ബൈ പറ ചേട്ടാ.
ഹായ്.
Bye bye.